മുപ്പത്തിരണ്ടാമത് C B S E cluster football Eastern Zonal മത്സരത്തിൽ ദമ്മാം ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ ജേതാക്കളായി. വാശിയേറിയ ഫൈനലിൽ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ ജുബൈലിനെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് കിരീട നേട്ടം.
C B S E Saudi ചാപ്റ്ററിന് കീഴിൽ കിഴക്കൻ പ്രവിശ്യയിലെ ദമാം, ജുബൈൽ, അൽഹസ, അൽക്കോബാർ പ്രദേശങ്ങളിലെ ആറ് സി ബി എസ് ഇ സ്കൂളുകൾ തമ്മിൽ മാറ്റുരച്ച മുപ്പത്തിരണ്ടാമത് C B S E cluster football Eastern Zone മത്സരത്തിലാണ് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ കിരീടം വിട്ടുകൊടുക്കാതെ വീണ്ടും സ്വന്തമാക്കിയത്. ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ ജുബൈലിനെ മറുപടിയില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ദമാം ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ കിരീടം നിലനിർത്തിയത്. അൽമുന ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ ആതിഥ്യമരുളിയ ഫുട്ബോൾ മത്സരങ്ങൾ അൽക്കോബാർ അൽ നഹ്ദ ഫ്ലഡ് സ്റ്റേഡിയത്തിൽ മൂന്ന് ദിവസങ്ങളിലായാണ് അരങ്ങേറിയത്. പതിവിൽ നിന്നും വ്യത്യസ്തമായി ജനകീയമായി നടത്തിയ വിദ്യാർത്ഥികളുടെ കാൽപന്ത് കളി മാമാങ്കം ഫുട്ബോൾ പ്രേമികൾക്കും രക്ഷിതാക്കൾക്കും ആവേശമായി.
വളരെ നല്ല രീതിയിൽ ജനകീയമായി നടത്താൻ സാധിച്ചു എന്നതാണ് ഈ പ്രാവശ്യത്തെ ഈ ഫുട്ബോൾ മാച്ചിൻ്റെ ഏറ്റവും വലിയ വിജയം. അതോടൊപ്പം തന്നെ അൽനഹദ ക്ലബിൻ്റെ ഗ്രൗണ്ടിൽ വെച്ചാണ് നടത്തിയത് എന്നത് രണ്ടാമത്തെ വിജയം. എല്ലാം ചേർന്ന് ഇതൊരു വലിയൊരു സംഭവബഹുലമായ ഒരു മാച്ചാക്കി നടത്താൻ അൽമുന ടീമിന് സാധിച്ചു എന്നതുകൊണ്ടും ഇതിൽ പങ്കെടുത്ത മുഴുവൻ ഏഹ്, സ്കൂൾ അധികൃതരും ഞങ്ങളെ അനുമോദിച്ചതുകൊണ്ടും ഞങ്ങൾക്ക് അതിയായ സന്തോഷം. ഈ ഈ കാലാവസ്ഥ മാറി വന്ന് വളരെ ചൂട് കാലമായിട്ട് കൂടി ഈ പ്രാവശ്യത്തെ മത്സരങ്ങളൊക്കെ വളരെ നന്നായിരുന്നു.
മുഖ്യ സംഘാടനത്തിൽ പങ്കുവഹിക്കാൻ സാധിച്ചു എന്നതിൽ വളരെ അഭിമാനം തോന്നുന്നുണ്ട്. കാരണം സാധാരണഗതിയിൽ സ്കൂളുകളുടെ കോമ്പൗണ്ടിലുള്ള ചെറിയ ഗ്രൗണ്ടുകളിൽ നടക്കാറുള്ള, പകൽ സമയത്ത് നടക്കാറുള്ള ഒരു സാധാരണ മത്സരത്തിൽ നിന്നുപരിയായി ഇതുപോലെയുള്ള ഒരു വലിയ സ്റ്റേഡിയത്തിൽ ഫ്ലഡ് ലിറ്റ് സൗകര്യത്തോടു കൂടി ജനകീയമാക്കി നടത്താൻ സാധിച്ചു എന്നത് ഏറെ അഭിമാനമാണ്.
ഹാട്രിക് ഗോൾ നേടിയ അഫ്നാൻ, ഫലാഹ് ഫൈസൽ എന്നിവർ മാൻ ഓഫ് the മാച്ചിന് അർഹരായി. അൽമുന സ്കൂളിലെ നദി മുഹമ്മദ്, മോഡേൺ ഹസ സ്കൂളിലെ മുഹമ്മദ് കായ എന്നിവർ എമർജിംഗ് പ്ലെയറായും മാസ്റ്റർ ഇർഫാനെ ബെസ്റ്റ് ഡിഫൻഡറായും ജോസഫ് മോബിനെ ഏറ്റവും നല്ല ഗോൾ കീപ്പറായും മുഹമ്മദ് സാഹിനെ പ്ലെയർ ഓഫ് the day ആയും തെരഞ്ഞെടുത്തു. ഇവർക്കുള്ള ട്രോഫികൾ പ്രിൻസിപ്പൽമാരായ ആലങ്കീർ കാസിം ഷാജഹാൻ, സ്കൂൾ മാനേജർ ഖാദർ മാസ്റ്റർ, റസാ റഷീദ്, പർവേസ് അസ്ലം കോഴിക്കോട്, മുജീബ് കളത്തിൽ എന്നിവർ വിതരണം ചെയ്തു. അൽമുന school managing director doctor T P Muhammad വിന്നേഴ്സിനുള്ള ട്രോഫിയും നദ ക്ലബ്ബ് വൈസ് പ്രസിഡന്റ് സയ്യിദ് റണ്ണേഴ്സിനുള്ള ട്രോഫിയും വിതരണം ചെയ്തു. സിദ്ദീഖ് പാണ്ടികശാല, ഇക്ബാൽ ആനമങ്ങാട്, മുജീബ് കൊളത്തൂർ, റഹ്മാൻ കാരിയാട്, ഷാനി, സംഘാടക സമിതി അംഗങ്ങളായ ഷിഹാബ്, പ്രദീപ് കുമാർ, നിഷാദ്, നൌഫൽ, സിറാജ്, ഷിഹാബ്, ഉണ്ണീൻ, അമരാൻ, മുഹമ്മദ് അലി, നജ്മുദ്ദീൻ, അനീസ്, അനസ് എന്നിവർ കളിക്കാരെ പരിചയപ്പെട്ടു. റഫറിമാരായ ഹനീഫ ചേളാരി, സഫീർ അലി വാണിയമ്പലം, സുഹൈബ് എടത്തനാട്ടുകര, സിയാസ് താനൂർ, നിഷാദ് തുവ്വൂർ, നൌഫൽ എന്നിവരാണ് മുപ്പത്തിരണ്ടാമത് C B S E cluster football മത്സരങ്ങൾ നിയന്ത്രിച്ചത്. സുബൈർ ഉദിനൂർ, ട്വന്റി ഫോർ, ദമാം.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.